വരുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മദ്യത്തിനും മയക്കുമരുന്നിനും മദ്യശാലകൾക്കുമെതിരെ ജനങ്ങളുടെ ശക്തമായ പ്രതികരണമുണ്ടാകണമെന്ന് കേരള മദ്യവിരുദ്ധ ജനകീയ മുന്നണി ചെയർമാൻ ബിഷപ്പ് മാർ ജോഷ്വാ ഇഗ്നാത്തിയോസ് ആവശ്യപ്പെട്ടു. വളയംകുളത്ത് നടന്ന ഏകദിന ഉപവാസ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മദ്യത്തിലും മയക്കുമരുന്നിലും തകർന്നടിയുന്ന കേരളത്തിൽ സർക്കാർ ഒരു ബ്രൂവറി കൂടി തുടങ്ങാൻ പോകുന്നതിനെതിരെ സമൂഹ സാക്ഷിയെ ഉണർത്താൻ വളയംകുളത്ത് നടന്ന ഏകദിന ഉപവാസ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കൂട്ടുകാര് കേരളത്തിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും കരാളഹസ്തത്തിൽപ്പെട്ട് തങ്ങൾ നശിക്കുകയും തങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കുകയും സമൂഹത്തെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. മദ്യം ഉപയോഗിക്കുന്ന യുവതി യുവാക്കന്മാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. നമ്മളൊക്കെ വിചാരിച്ച ഒരു കാലത്ത് പെൺകുട്ടികളൊന്നും ഇത് കുടിക്കില്ല എന്ന്. നിങ്ങളുടെ അമ്മമാരൊക്കെ ഇവിടെ പിന്നിലിരിപ്പുണ്ട്. അഡ്വക്കേറ്റ് സുജാത വർമ്മ ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു നീതിപാലന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
ജനാരോഗ്യ പ്രസ്ഥാനം സംഘടിപ്പിച്ച ഉപവാസം പി പി യൂസഫ് അലി അധ്യക്ഷത വഹിച്ചു. Doctor Jacob Vadakkanchery, Iyacheri Kunhikrishnan, Joseph M Puthussery, advocate Sujatha Varma, K P Noushad Ali, Kunhikomu, K V Sugathan, captain Ahmed Koya, Siddique Maulavi Ayilakkad, doctor John Joseph തുടങ്ങിയവർ സംസാരിച്ചു. എലപ്പുള്ളിയിൽ തുടങ്ങാൻ പോകുന്ന ബ്രൂവറിയിൽ നിന്ന് സർക്കാർ പിന്മാറുക, പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ടായിരുന്ന മദ്യനിരോധനാധികാരം പുനഃസ്ഥാപിക്കുക, മയക്കുമരുന്നിനെതിരെ നിയമം കർശനമാക്കുക എന്നീ ആവശ്യങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. വിദ്യാർത്ഥികളും സത്യാഗ്രഹത്തിൽ പങ്കാളികളായി. NCV news, Edappal.